ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന എളുപ്പത്തിലൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? അപ്പം മുട്ടക്കറി ഇഷ്ടമില്ലാത്തതായിട്ട് ആരുമില്ല അല്ലേ? അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് രണ്ട് തക്കാളി, മൂന്ന് സവോള, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂപ്പിച്ചിട്ട് നമുക്കതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നമുക്കതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന സവോള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ സവോള നന്നായിട്ടൊന്ന് വഴറ്റി നമുക്കതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില അറിയാലോ, നല്ല ടേസ്റ്റ് ചേർക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഒരല്പം സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടി എടുത്ത് വെക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ സവോള നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ മാത്രം മതി. നമുക്ക് തീ കുറച്ച് വെച്ച് വേണം പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുക്കറിൽ ഒരു വിസിലടിച്ച് വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് ഒരു ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അതൊന്ന് അതായത് അല്ലെങ്കിൽ നമ്മുടെ മസാലയൊക്കെ കരിഞ്ഞു പോകും, അതിനാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വറ്റി വരുമ്പോഴേക്കും ഞാനൊരു അരമുറി തേങ്ങ അരച്ച്, തേങ്ങ പാലല്ല തേങ്ങ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ ഏകദേശം തിളയ്ക്കേണ്ട, വല്ലാണ്ട് തിളച്ചാൽ തേങ്ങാപ്പാൽ പിരിയാനൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ചെറു ചൂടാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കടുക് കൂടെ വറുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് കടുകിട്ടതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് ഉണക്കമുളകും ചേർത്ത് കടുക് വറുത്ത് നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം കുട്ടികളാണെങ്കിലും നല്ല വലിയ എരിവൊന്നുമില്ല, അപ്പം എല്ലാവരും കഴിക്കും. ഇതിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.